PAVARATTY മർച്ചന്റ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവ് എം ഒ ജോണിന്റെ ഇരുപത്തിയഞ്ചാം അനുസ്മരണ യോഗം നടത്തി. PAVARATTY സെന്ററിൽ നടത്തിയ യോഗത്തിൽ എം ഒ ജോണിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മർച്ചന്റ്സ് അസോസിയേഷനിൽ അംഗങ്ങളായ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. പ്രസിഡന്റ് എ ജെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
രാ- രാഷ്ട്രീയ പാർട്ടികളിലെ വ്യാപാരികളുടെ ശബ്ദം വ്യാപാര സമൂഹത്തിനും നാടിനും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഉണ്ടാകണമെന്നുള്ള സംസ്ഥാന ജില്ലാ കമ്മിറ്റികളുടെ ആഹ്വാനപ്രകാരം നട ഏഹ് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ന് നമ്മുടെ രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വിപുലമായ സ്ഥാനാർത്ഥി സംഗമം നടത്തേണ്ടതുണ്ട്. അത് ഈ അവസരത്തിൽ നമുക്ക് ഇന്ന് നിലവിലെ പത്രിക സമർപ്പിച്ചിട്ടുള്ള വ്യക്തികൾ, ഇവിടെ എത്തിയുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഏഹ്, ഷീബ തോമസ്, മുൻ ഏഹ്, PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും നമ്മുടെ വനിതാ വിങ്ങിന്റെ സജീവ പ്രവർത്തകയുമായ ഷീബ തോമസ്. അതുപോലെ തന്നെ ഉം, ഏഹ്, ധന്യ ധന്യ സിബിൽ, വനിതാ വിങ്ങിന്റെ സജീവ പ്രവർത്തക.
സെക്രട്ടറി ഇ വി വിനോദ് അധ്യക്ഷത വഹിച്ചു. P I Raphael, Sijil Varghese, Lisa K Paul എന്നിവർ സംസാരിച്ചു.